ഹലോ, നമസ്കാരം. AYURVEDA TALKSിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറിൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ടെമ്പർ ടാൻട്രംസിനെ കുറിച്ചാണ്. അതായത് കുട്ടികളിൽ ഉണ്ടാകുന്ന ദേഷ്യം, വാശി, അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഒരുപാട് പാരന്റ്സ് ഫ്രസ്ട്രേറ്റഡ് ആണ്. ബുദ്ധിമുട്ടുകൾ അവർക്ക് കൂടുതലായിട്ട് അവർ മാനസികമായിട്ട് പ്രശ്നം അനുഭവിക്കാറുണ്ട്. ഇതെങ്ങനെ കൺട്രോൾ ചെയ്യാമെന്ന് തന്നെ മനസ്സിലാവാതെ നിൽക്കുന്ന ഒരു അവസ്ഥയായിരിക്കും പലപ്പോഴും പാരന്റ്സ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എങ്ങനെ നമുക്ക് ഈസിലി ചില ടിപ്സുകൾ യൂസ് ചെയ്തിട്ട് കുട്ടികളെ ആ ഒരു വാശിയും ദേഷ്യത്തിൽ നിന്നും മറികടക്കാം എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ട് video കാണാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മാക്സിമം ആളുകളിലേക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ നമുക്കറിയാം, നമ്മളൊരു പബ്ലിക് പ്ലേസിലേക്ക് പോകുന്നു, കുട്ടീനെ കൊണ്ട് പോകുന്ന സമയത്ത് കുട്ടി എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. അപ്പൊ തന്നെ നമ്മൾ പറയും, അയ്യോ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മേടിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളത് പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ കുട്ടിക്ക് ദേഷ്യം വരുന്നു, കുട്ടി അവിടെ കിടന്ന് ഉരുളുന്നു, അതുപോലെ തന്നെ പറ്റുമെങ്കിൽ സാധനങ്ങളൊക്കെ വലിച്ചെറിയുന്നു. അങ്ങനെ കുട്ടി ഒരുപാട് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാൻ തുടങ്ങും. അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? പാരന്റ്സ് പണിഷ് ചെയ്യണോ അല്ലെങ്കിൽ കുട്ടിയെ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ പല പാരന്റ്സും നിൽക്കാറുണ്ട്, നമ്മുടെ അടുത്ത് വിളിക്കാറുമുണ്ട് ഇത്തരം പാരന്റ്സ്. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ചില ടിപ്സുകൾ പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഒരു 5 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഇത് അവരുടെ ഏജ് ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട്, ആ ഒരു ഏജ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ടോഡ്ലേഴ്സ് ആണ് അവര്. അപ്പൊ ആ ഒരു ഏജിന്റെ ഭാഗമായിട്ട് വരുന്ന പ്രശ്നമാണ് ഇത്. അപ്പൊ ഇത് വളരെ നോർമലാണ്. ആ സമയത്ത് ഒരു 5 വയസ്സിന് താഴെയാണെങ്കിൽ ഇത് വളരെ നോർമലാണ്, അത് ആലോചിച്ച് ആശങ്കപ്പെടേണ്ട. പക്ഷേ പതിയെ വലുതായതിനു ശേഷവും ഇത്തരം ബുദ്ധിമുട്ടുകൾ കാണിക്കുക, എന്തെങ്കിലും പറഞ്ഞ് വാശി പിടിക്കുക, അത് കിട്ടാതെ വരുമ്പോൾ സാധനങ്ങൾ എടുത്ത് വലിച്ചെറിയുക, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ചില പാരന്റ്സിനെയൊക്കെ പിച്ചുക, നുള്ള, അത്തരത്തിലുള്ള, അതുപോലെ അവരെ അടിക്കുക, ഈ രീതിയിലൊക്കെ, അതുപോലെ അവര് സ്വയം മുറിവേൽപ്പിക്കുക. ഇപ്പൊ ചില കുട്ടികളൊക്കെ തലയൊക്കെ ചുമരുമ്മ ഇടിക്കുന്ന പോലെയൊക്കെ കാണിക്കുക. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പല കുട്ടികളും ചെയ്യുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വളരെ ഇത്തിരി വലുതായതിനു ശേഷവും ഇത്തരം കാര്യങ്ങളൊക്കെ കാണിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് ചില ടിപ്സുകൾ യൂസ് ചെയ്തിട്ട് നമുക്ക് കുട്ടികളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കാം. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കുട്ടി ഇപ്പം ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അവരെ മൈൻഡ് ഒന്ന് ഡൈവേർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതായത് ഇപ്പൊ അവർക്ക് എന്തെങ്കിലും ഹോബീസ് ഉണ്ടെങ്കിൽ, ഇപ്പൊ അവർ പെയിന്റ് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നന്നായി പാട്ട് പാടുന്ന കുട്ടികളാണ്, ഡാൻസ് ചെയ്യുന്ന കുട്ടികളാണ്, അങ്ങനെ എല്ലാവർക്കും അവരുടേതായ ചെറിയ ചെറിയ ഹോബീസ് ഉണ്ടാവും. ഇനി അതില്ലെങ്കിൽ നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക. അവർക്ക് എന്തെങ്കിലും ഒരു ഹോബീസ് ഇല്ലാതിരിക്കില്ല, അതിൽ അവരെ കുറച്ചും കൂടി പ്രൊമോട്ട് ചെയ്യേണ്ടത് പാരന്റ്സ് ആണ്. അപ്പൊ അങ്ങനെ അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസ് കൊടുക്കുക, അത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി അവരത് ചെയ്യാൻ ഒരുക്കല്ലെങ്കിൽ നമ്മൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുക. നമ്മൾ തന്നെ ഇപ്പൊ പെയിന്റ് ചെയ്യാനാണ് ഇഷ്ടം എന്ന് വെച്ചാൽ പെയിന്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ കുട്ടി പിന്നെ അത് ഡൈവേർട്ടായിട്ട്, മൈൻഡ് ഡൈവേർട്ടായി അതിലേക്ക് വരുന്നതായിട്ട് കാലതാമസം ഉണ്ടാവും. ടൈമിങ് നമ്മൾ എന്തായാലും ഒരു ടൈം, ഒരു അരമണിക്കൂറെങ്കിലും അവരുടെ മൈൻഡ് ഡൈവേർട്ട് ചെയ്യാനായിട്ട് എടുക്കും. അപ്പൊ ചിലപ്പോൾ കുട്ടികൾ കൂടുതൽ നേരം എടുത്തു എന്നും വരും. പക്ഷെ എന്തായാലും അവർ ആ ഒരു അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരും.
പക്ഷേ നമ്മൾ ഒരു വാശി പിടിക്കുമ്പോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ നമ്മളത് ഒരിക്കലും പ്രോമിസ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പൊ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ഹോബീസ് ഞാൻ നേരത്തെ പറഞ്ഞു പഠിപ്പിക്കുക. അതുപോലെ തന്നെ ചില സോഷ്യൽ സർവീസുകളൊക്കെ കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതായത് സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു തലമുറയിലെ കുട്ടികൾക്ക് ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് പറ്റുമെങ്കിൽ വയ്യാത്ത കുഞ്ഞുങ്ങളുള്ള ചില ഹോസ്പിറ്റലുകൾ, പ്രത്യേകിച്ച് ക്യാൻസർ സെന്ററുകളിലൊക്കെ കുട്ടിയെ കൊണ്ടുപോകാം. ചെറിയ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളുള്ള അവിടേക്കൊക്കെ കൊണ്ടുപോയി അവരെ കാണിച്ചു കൊടുക്കുക. ലൈഫിൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ തരണം ചെയ്തിട്ടാണ് പല കുഞ്ഞുങ്ങളും ജീവിക്കുന്നത് എന്നുള്ളത് അവരെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ അനാഥാലയങ്ങൾ സന്ദർശിപ്പിക്കുക. ഇതൊക്കെ ഒരുപാട് കുട്ടികൾക്ക് ഗുണം ചെയ്യും. അവരുടെ ഒരു മെന്റൽ ഡെവലപ്മെന്റിനായാലും സാഹചര്യങ്ങൾ മനസ്സിലാക്കി ജീവിക്കാനായാലും അവർക്കത് ഉപകാരം ചെയ്യുന്നതായിരിക്കും. ഓക്കെ, മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് വേണ്ടി കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളെല്ലാവരും വർക്കിന്റെ പിന്നാലെയാണ്, എല്ലാവരും ബിസി ഷെഡ്യൂൾ ആയിരിക്കും, എല്ലാവർക്കും ഒരുപാട് ജോബ് ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ എന്നാൽ പോലും കുട്ടിക്ക് വേണ്ടി ഒരു 3 മണിക്കൂറെങ്കിലും നമ്മൾ സ്പെൻഡ് ചെയ്യുക. 3 മണിക്കൂറെങ്കിലും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 3 മണിക്കൂർ മാത്രം പോരാ, അതിനേക്കാളും കുറച്ചും കൂടി കൂടുതൽ കുഞ്ഞിന്റെ കൂടെ ഇരുന്ന് കുഞ്ഞിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഓക്കെ, പിന്നത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് അവര് പറയുന്ന കാര്യങ്ങള് എല്ലാം നമ്മൾ സാധിച്ചു കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. എപ്പോഴും ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും പൊതുവെ പാരന്റ്സ് അവരുടെ സന്തോഷത്തിന് വേണ്ടി എല്ലാത്തിനും യെസ് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അപ്പൊ നമ്മൾ എല്ലാ കാര്യവും അവർ പറയുന്നത് സാധിച്ചു കൊടുക്കാതിരിക്കുക. ഓക്കെ, അവർക്ക് ആവശ്യമുണ്ട്, അവർക്കത് ഉണ്ടായേ പറ്റൂ, അവർക്ക് പഠിക്കുന്ന കാര്യങ്ങൾ ആവശ്യമുണ്ട്, ബുക്സ് ആവശ്യമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കളിക്കാൻ അത്യാവശ്യം കാര്യങ്ങൾ വേണം, അതൊക്കെ നമുക്ക് എത്തിച്ചു കൊടുക്കാം. അല്ലാതെ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും വെറുതെ പ്രോമിസ് കൊടുക്കാനും പാടില്ല. അത് അവരെ സന്തോഷിപ്പിക്കാനായിട്ട് യെസ് പറയാനും നമ്മൾ പാടില്ല. അത് ഭാവിയിൽ അത് ദോഷം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ചെയ്യാൻ പറ്റില്ലാത്തൊരു സാഹചര്യം തുറന്ന് അവരുടെ അടുത്ത് സംസാരിക്കുക, നോ എന്ന് തന്നെ പറയാനായിട്ട് എപ്പോഴും ശ്രമിക്കുക. പിന്നെ കുട്ടികൾക്ക് ചോയ്സ് കൊടുക്കുക. ഇപ്പൊ നമ്മൾ ഒരു കാര്യം അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ അവർക്കൊരു ഗിഫ്റ്റ് മേടിക്കുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർക്ക് ചെയ്യുകയാണെങ്കിൽ അവരുടെ ഇൻട്രസ്റ്റും കൂടി ചോദിച്ചറിയാം. നിനക്ക് ഇത് വേണമെങ്കിൽ ഇത് മേടിക്കാം, 2 ഓപ്ഷൻസ് കൊടുക്കുക, അതിൽ ഏതെങ്കിലും ഒന്ന് അവർക്ക് ചോയ്സ് എടുത്ത് അത് ചെയ്യാനായിട്ടുള്ള ഫ്രീഡം അവർക്ക് കൊടുക്കുക. കാരണം നമ്മളെപ്പോഴും പാരന്റ്സ് എന്ന് പറയുമ്പോൾ അവരെ ഒരു ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു സമ്പ്രദായം എന്ന് പറയുന്ന കുട്ടികളെ ഒരു നമ്മളെക്കാളും താണ ആൾക്കാരായിട്ട് കാണപ്പെടുന്നു. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ അവർക്ക് കെയർ നല്ല രീതിയിൽ കൊടുക്കണം. അതിൻ്റെ ഒപ്പം തന്നെ അവർക്ക് പറയാനുള്ള ഒരു ഫ്രീഡം കൂടി കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ വാശി നല്ല രീതിയിൽ പിടിക്കുകയാണെങ്കിൽ നമ്മളത് കുറെയൊക്കെ അവോയ്ഡ് ചെയ്ത് നോക്കുക. അതായത് നമ്മളത് ശ്രദ്ധിക്കാതിരിക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തിനുള്ള വാശിയാണെങ്കിൽ നമ്മളത് ശ്രദ്ധിക്കാതെ വിടുക. കാരണം അവർ വാശിപ്പെട്ടതുകൊണ്ട് നമുക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അതൊരിക്കലും കെയർ ചെയ്യരുത്. അത് ചീത്ത വാശിയാണ്. ഇനി അവർ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുകയും വേണം. ഓക്കെ, എല്ലാ കാര്യങ്ങളും നമ്മൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ അത് കുട്ടിയെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എല്ലാ കാര്യവും നമ്മൾ അവോയ്ഡ് ചെയ്യരുത്. അവർ പറയുന്ന കാര്യത്തിന് കഴമ്പില്ലെങ്കിൽ നമ്മളത് അവോയ്ഡ് ചെയ്യും വേണം. ഓക്കെ, പിന്നെ അതുപോലെ നമ്മൾ ഉപദേശം കൊടുക്കുന്നത്. അപ്പൊ ഉപദേശം കൊടുക്കുക, അഡ്വൈസ് കൊടുക്കുക എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ഒരിക്കലും കുഞ്ഞിനെ കൊണ്ടുവന്ന ഒരു സ്ഥലത്ത് ഇരുത്തി ഇങ്ങനെ ഒരുപാട് അഡ്വൈസ് കൊടുക്കുന്നതിൽ ഒരു അർത്ഥമില്ല. അപ്പൊ കുഞ്ഞിനോട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് അവർ കളിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും അവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരുടെ അടുത്ത് പോയി അവരുടെ കളികളിലും ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുത്ത് അതിനുശേഷം അവരുടെ അടുത്ത് കുറച്ച് അവര് നല്ല രീതിയിലാവാനുള്ള ചില ഉപദേശങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നതിൽ തെറ്റില്ല. കാരണം അത് അവർക്കത് മനസ്സിലാക്കാനും അവരുടെ കാര്യത്തിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാക്കാനൊക്കെ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുടെ അടുത്ത് സ്കൂളിലത്തെ ഫ്രണ്ട്സിനെ കുറിച്ചും സ്കൂളിൽ എങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കുക. കാരണം നമ്മളെ കുഞ്ഞുങ്ങളെ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ തന്നെ അവരുടെ അടുത്ത് കാര്യങ്ങൾ ചോദിച്ചറിയണം. സ്കൂളിൽ ചില കാര്യങ്ങൾ അവർ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിലത് നടന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ആ പ്രായത്തിൽ നമ്മളോട് പറയും. പ്രത്യേകിച്ച് ഒരു ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ, വലിയ ആൾക്കാരാണെങ്കിലും ചിലപ്പോൾ ഇപ്പൊ നമുക്കറിയാം, നമ്മൾ പല വാർത്തകളും ന്യൂസിൽ കേൾക്കുന്നുണ്ട്, ഒരുപാട് സെക്ഷൽ അബ്യൂസീവ് ഒക്കെ നടക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ തുറന്ന് സംസാരിക്കണമെങ്കിൽ നമ്മൾ കുട്ടികളുടെ അടുത്ത് ചോദിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ മോശമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ടായിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് അവരുടെ ഈവൻ സ്വഭാവ രൂപീകരണത്തിൽ വരെ ഒരുപാട് നമ്മുടെ അടുത്ത് അവർക്കുള്ള സ്നേഹത്തിന്റെ കാര്യത്തിലായാലും അത് ഒരുപാട് കൂടും എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അവരുടെ അടുത്ത് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യണം. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ അവരുടെ അടുത്ത് ഉപദേശിക്കുമ്പോൾ ഈവൻ നമ്മളും നന്നാവണം അല്ലെ? പാരന്റ്സിനെ എല്ലാ കുട്ടികളും ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അവരോട് പറയാണ് നീ അത് ചെയ്യണം എന്ന് പറയുമ്പോൾ പാരന്റ്സ് നമ്മൾ അത് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അവരൊരിക്കലും അത് അംഗീകരിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളത് ചെയ്യുന്നില്ലല്ലോ എന്ന് ഒരു ടീനേജ് പ്രായത്തിൽ ചിലപ്പോൾ അവർക്ക് ചോദിക്കാൻ പറ്റും. പക്ഷേ ചെറിയ കുട്ടികളാണെങ്കിൽ അവരത് ചോദിക്കില്ല, പക്ഷെ അവരുടെ ഉള്ളിലുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കണം. അപ്പൊ നീയും തീർച്ചയായിട്ടും ചെയ്യണം. അപ്പൊ ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോ പള്ളിയിലേക്ക് പോവുകയാണ്, ഇപ്പൊ നമുക്ക് മത സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യമാണ്, പള്ളിയോ അമ്പലോ എന്തെങ്കിലും ഒരു കാര്യം. അപ്പൊ നമ്മൾ പോകുന്നുണ്ടെങ്കിലാണ് ഈവൻ കുട്ടിയും അതുപോലെ തന്നെ അതിൽ പങ്കെടുക്കുകയുള്ളൂ അല്ലെ? അപ്പൊ നമ്മൾ പോകുന്നില്ലെങ്കിൽ കുഞ്ഞത് ചെയ്യും എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ നമ്മളെ കണ്ടിട്ടാണ്, നമ്മൾ ഒബ്സർവ് ചെയ്തിട്ടാണ് എല്ലാ കുഞ്ഞുങ്ങളും പഠിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് ഇതിലൊരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളോടുള്ള സമീപനം, ഒരുപാട് ഭയങ്കരമായിട്ട് ചൂടാവുന്നത് കുട്ടിക്ക് ഒരിക്കലും ഗുണം ചെയ്യില്ല. അതുപോലെ ഒരുപാട് വലിയ ശിക്ഷണങ്ങളിലേക്ക് പോകുന്നതും കുട്ടികൾക്ക് ഗുണം ചെയ്യില്ല. അപ്പൊ നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ശാസിക്കുക എന്നുള്ളത് നമുക്ക് പാരന്റ്സിന് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് ഞാൻ പറയുള്ളൂ. പക്ഷെ നമുക്ക് ശാസിക്കാം, ചെറിയ ചെറിയ പണിഷ്മെന്റുകളൊക്കെ കൊടുക്കുന്നതിലും കുഴപ്പമില്ല. കാരണം കുഞ്ഞുങ്ങളുടെ അവർക്ക് മനസ്സിലാവണം, ചെയ്യുന്ന തെറ്റും ശരിയും അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയണം. അപ്പൊ അത് നമുക്ക് ചെയ്യാം. പക്ഷെ ഒരിക്കലും അവർ അബ്യൂസീവ് വേർഡ്സോ അല്ലെങ്കിൽ ചൂടാവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് അങ്ങ് പൊട്ടിത്തെറിക്കുകയൊന്നും കുഞ്ഞിന്റെ അടുത്ത് ചെയ്യരുത്. അത് പിന്നീട് അവരുടെ മൈൽ സ്റ്റോണിൽ അത് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുട്ടിയോട് പെരുമാറുന്ന സമയത്ത് എപ്പോഴും ക്ഷമയോടുകൂടി പെരുമാറുക. കാരണം കുഞ്ഞുങ്ങൾ ക്ഷമ പഠിക്കുന്നത് നമ്മളിൽ നിന്നാണ്. അപ്പോൾ കുഞ്ഞ് വലുതാവുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചൂടാവുന്നതും പാരന്റ്സിന്റെ ഒരു കാരണം കൊണ്ടാണ്. പാരന്റ്സ് ചൂടാവാതെ വളരെ നല്ല സമീപനത്തോടു കൂടി പെരുമാറുകയാണെങ്കിൽ കുഞ്ഞുങ്ങളും അതുപോലെ തന്നെ ക്ഷമയോടുകൂടി പെരുമാറാനായിട്ട് പഠിക്കും. ഓക്കെ, അപ്പൊ ക്ഷമ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണം ചെയ്യും എന്നുള്ളത് ഉറപ്പായ ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോ ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക. അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy and stay healthy. Bye.